എന്റെ കൊമ്പ്, മാന്റെ കൊമ്പ്, എന്റെ മോനെ.
എടാ ഇനി എന്താ മണ്ടത്തിൽ
തണുപ്പ്, തണുപ്പുണ്ടോ വെള്ളത്തിൽ? തണുപ്പുണ്ട്, തണുപ്പുണ്ടോ?
സൺറൂഫ് തുറന്നിട്ട് സണ്ണെ കാണാം.
അഭിരാം പറ.
അല്പം അടിക്കുന്ന ചിക്കനാണ്. എന്റെ രതീഷ് രതീഷ് സുഹൃത്താ
കൈ വരാതാ കട്ടനല്ലേ. ഒരു കുടുംബ ഒരു കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരു മനുഷ്യനായത്.
ഞാൻ ഫൈമ കൂടെ ഇത് ആരോ
ഒരു കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരു മനുഷ്യനാണ്. അപ്പോ അപ്പൊ അത് തെറിച്ചു, ഡിപ്രഷൻ കൊണ്ട് തെറിച്ചെല്ലാം പോവും.
ആ വീട് വേണ്ട ശ്രദ്ധിക്കുന്നത്. ആ, ഇത് ഇങ്ങനെയാണ് ശരിക്കും വെക്കണ്ട.
അപ്പൊ ആ അപ്പൊ ഇയാൾ ഇയാളിപ്പം കുടുംബത്തിൽ തിരിഞ്ഞു പോയി.
ആ, ഇപ്പാണ് സെറ്റാ. ഇയാൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും അന്നേരം.
എങ്ങനെ കുടുംബത്തിൽ നിന്ന് തിരിഞ്ഞു വന്നെന്താ? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല തണുപ്പല്ലേ, നമുക്ക് വാ, നമുക്ക് Muthanga റിസോർട്ട് പോയിട്ട് ചില്ലാക്കി തരാം. വാ, നമ്മൾ എട്ടാളുണ്ട് കേട്ടോ റിസോർട്ടിലേക്ക്, എട്ടാളുണ്ട്, എട്ട് ഫ്രണ്ട്സാണ്. അപ്പം വാ, നമുക്ക് Muthanga റിസോർട്ട് പോയിട്ട് ചില്ലാക്കി തരാം. വാ. നമ്മൾ കൽപ്പറ്റ എത്തിയേട്ടാ.
നമ്മളിപ്പം കൽപ്പറ്റയിലാണ് ഗൈസ്.
താണ്ടി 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 അഞ്ചാറ് മണിക്കൂറിന് ശേഷം നമ്മൾ കൽപ്പറ്റയിലെത്തി. അഭിരാം ഹായ്.
ഫുൾ സൈഡാണ്,
സേടാ, എന്താ ഒന്ന് വർഷം പൈസ കിട്ടിയില്ലേ?
ഫണ്ടിനല്ല.
ഹായ്.
ഹലോ,
ഒന്നുകൂടി ഇടല്ലേ, എടണ്ണം കൂടി.
ദേവിക്ക് ചതി
നമ്മളെവിടെ വന്നത്? നെക്സ്റ്റ് വന്ന് ചിക്കൻ വാങ്ങാൻ എന്ന് പറയാനുള്ള
നെസ്റ്റോനെ പറ്റി വളരെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായ.
അതെ,
പുള്ളിക്കാരാണെഞ്ഞ് പറഞ്ഞേ, പുള്ളിക്കാരാണെഞ്ഞ് പറയൂ,
നെസ്റ്റോ എന്നെല്ലാം പറഞ്ഞാൽ വലിയൊരു സംരംഭമാണ്. അത് നമ്മൾ വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം. ഇവിടെ എന്തുണ്ട്? ഇലക്ട്രിക് ചാർജ് ഉണ്ട്, കാറുണ്ട്. കിൻഡർ ജോയ് അൺബോക്സിങ്.
എന്റെ മോനെ വിറ്റാക്കടാ.
ഇത് വിറ്റാക്കറെങ്കി താ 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 അനക്ക് അനക്ക് അനക്ക്
പിടി പിടി ചിക്കൻ ചിക്കൻ
ചിക്കൻ ആടെ. ആ ചിക്കൻ ഇവിടെ റെഡി. ചിക്കൻ വാങ്ങിയേട്ടാ. മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്, അതില്ല ഇവിടെ. അപ്പം മസാല വാങ്ങി. എന്നാ ഹായ്. എന്നാ
കുലുക്കല്ലേ.
എടാ, നല്ല രസമല്ലാണ്.
ഇതിൻ്റെ അല്ല, ഇതെന്നാ സംഭവം? ഇത് ഇത് റീല് കണ്ടിക്കല്ലോ.
ആ, ഇങ്ങനെ ഇത് കിട്ടിയാലുള്ള ഗുണം എന്ന് വെച്ചാല് കയ്യിൽ കൊണ്ട് നടക്കാം.
ആ മകനയിക്ക പൈസ ഇതെങ്ങനെ ഇങ്ങനെ ഇതിന്റെ പിടിച്ചിട്ട് എങ്ങനെയുണ്ട്?
പിടിച്ചിട്ട് എങ്ങനെ ഇപ്പൊ ഞാൻ പറയാ,
കൈമ ചോറുണ്ട്, ചോറണ്ടാ ബോസ് എടുത്തു. എടാ ഉണ്ടാക്കിയതല്ല ഇവിടെ. എസ് കുബൂസ് കുബൂസ്
പത്ത് പീസിന് നൂറ്റി ഇരുപത് റുപ്യ.
ഒന്നിന് പന്ത്രണ്ടാ.
അത് വാങ്ങിയാ പോരെ, പ്രശ്നം തീർന്നല്ലേ. അവിടുന്ന് തിരിയാ.
എസ് കുബൂസ് റെഡി. മനസ്സിലായി, നമ്മളെ മേൽ പൈസ ഇല്ലാന്ന് മനസ്സിലായി.
ഇത് മനസ്സിലായേ? ഓക്കെ, മനസ്സിലായി.
ഞാൻ ആ ഇത് ഇവിടെയും കുറയുന്നുണ്ടല്ലോ. നമ്മളെ Muthanga പോകണം കേട്ടോ. ഇവിടുന്ന് ബസ്സുണ്ട്, മുത്തങ്ങയിൽ പോകണം. ബസ്സിൽ സൺറൂഫ്. എന്താ എനിക്ക് പറയാനുള്ള?
എന്ത് പറയാനാ വെച്ചു?
സൺറൂഫ് തുറന്നിട്ട് സണ്ണെ കാണാം.
അഭിരാമ പറ, അഭിരാമ. നമ്മള് കാട്ടില് കാട്ടില് നമ്മള് കാട്ടിലാണ്, കാട്ടില് എടാ കാട്ടില്.
നമ്മളിപ്പോ കാട്ടിലാണ്. ഞാൻ പറയുന്നെടുക്ക്, നമ്മളിപ്പോ കാട്ടിലാണുള്ളത്.
പറ പറഞ്ഞോ പറഞ്ഞോ. ആ
ഇത് കഴിഞ്ഞാല് റിസോർട്ട് എത്തും.
ആ ഓ പുതിയ വിവരം.
എങ്ങനെ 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 റിസോർട്ട്
ഇതെന്തല്ലോ നമ്മളെ കുബൂസുണ്ട്, മസാല ഉണ്ട്, അച്ചാറുള്ളത് എന്നാ പൈനാപ്പിള്, മയോണൈസ് ഉണ്ട്, അഭിരാമുണ്ട്, അശ്വിനുണ്ട്, മിഥുനുണ്ട്.
അച്ചാറുണ്ട്.
പൈസ നമ്മൾ ഇപ്പോൾ ഉള്ളത് കാട്ടിലാണ്, കൊടും കാട്ടിലാണ് നമ്മളുള്ളത്. ആഹാ, നമ്മൾ മൊത്തം എത്തിയേട്ടാ. അശ്വിൻ, ആ മുത്തങ്ങ മുത്തങ്ങല്ലേ
മുത്തങ്ങ മുത്തങ്ങ
ഉറങ്ങിയിട്ട് നോക്കിയാ മുത്തങ്ങ പിടി. അങ്ങനെ ട്ടാ ബോർഡ് ഉണ്ട് അങ്ങ്,
ക്യാമറ തിരിച്ച് കാണിക്കൂ.
അങ്ങുണ്ട് board. Wild west resort. Resort എത്തിട്ടാ. ആരാടാ ആയിരുന്നു കാണണ്ട എന്തെങ്കിലും? ഓ മൂട് മൂട് റിസോർട്ട്. ഓ റിസപ്ഷൻ എടാ. ഇത് നമ്മുടെ എത്തിയേട്ടാ. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാല് ഇത് പ്ലാസ്റ്റിക്കാ ഇല്ലല്ലേ? താറോ താറോ നമ്മള് ഇത് മുത്തങ്ങനായിരുന്നു. ഇത് ഇതാ കൊരങ്ങ കൊരങ്ങ കൊരങ്ങ. ഇവിടെ എത്തിയേട്ടാ. ഇവിടെ ഇവിടെ എത്തി. ഇവിടെ ഇത് അഞ്ചു മണിയായി ഇപ്പൊ. നല്ല ലേറ്റാ. ഇപ്പൊ ഇരുപത് ഏക്കർ സ്ഥലത്തായി സംഭവം. അങ്ങോട്ടാണ്. ഇരുപത് ഏക്കർ സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്. ഈ കണ്ടെല്ലാം കൂടിയിട്ടാ, എല്ലാം കൂടിയിട്ടാ ഇരുപത്. ഇങ്ങനെ അറക്കൊന്നും വേണ്ട, ഇങ്ങ് എടുത്തുകൂടി ഇങ്ങനെ.
ഇത് നമ്മളെ മൂസാജി രണ്ടാം പോലെ ഉണ്ട്.
വാ വാ, നമ്മളെ റൂം കാണിച്ചതാ. വാ, ഇതാ നമ്മളെ എൻട്രി. ഇതൊന്നാമത്തെ റൂം. ഇവിടെ ബാ, ഇവിടെ ഇതുണ്ട് കേട്ടാ. ഇത് എന്നാ ബോട്ടിങ്, ടർഫ്, അങ്ങനത്തെ ഹട്ടുണ്ട് ഇവിടെ. ഇത് മൊത്തം ഒരു വലിയ സ്ഥലം. റൂമിന്റെ പേര് പ്രകാശ് മൈന.
മൈന.
ഹായ്.
ആലർച്ചി നിന്നു ഒരു മാനി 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 തുറക്കുമ്പോ ഇങ്ങനെ ഒരു ഹാള്, ഒരു റൂം. പരിചയപ്പെടുത്തി കൊടുക്ക്. ആ ആ
വാങ്ങി. ഇതാണ് അടുത്ത റൂം.
ഇവിടെ എന്താ സംഭവം? ഇത് മറ്റേ കുളിക്കുമ്പോ തോർത്ത്.
അടുത്ത് ഇവിടെ മറ്റേ താറാവിൻ്റെ ഇതാക്കണം.
അതെ തോർത്ത് ഉണ്ട്, വെള്ളമുണ്ട്, കപ്പുണ്ട്, താറാവിൻ്റെ കപ്പിൾസിനാ.
ഓക്കെ,
ബാത്റൂം ഉണ്ട്. നമുക്ക് കിട്ടുന്ന എല്ലാ ബാത്റൂമും ഭയങ്കര വണ്ണ. ഇവിടെ ഒരു സിംഗിൾ റൂമുണ്ട് കേട്ടോ. ഷാൻ, സിംഗിൾ റൂമിനെ പറ്റി ഉണ്ടോ? നോക്ക്.
സിംഗിൾ റൂമിൽ പറ്റിയാല് ഒറ്റ റൂം, ബാത്റൂം ഇല്ല, ജനല് ഉണ്ട്,
ഒറ്റ റൂം ഞാനുണ്ട്. തണുപ്പുണ്ടാ?
തണുപ്പുണ്ട്.
തണുപ്പ് കയറി കയറി വരുന്നേ കുറച്ച് തന്നെയാണ്. നമ്മൾ ലേറ്റ് ആയി കേട്ടോ, എത്തുമ്പോ രാത്രിയായി. നല്ല തണുപ്പാട്ടാ, നല്ല തണുപ്പാ. വിലെടുത്തു ഇവര് കാണുന്നില്ലല്ലോ. ഇവിടെ മൃഗങ്ങളുണ്ട് കേട്ടാ പുറത്ത്. ഇതാ ഇവിടെ മൃഗങ്ങളുണ്ട്. രാത്രി ഉറങ്ങുമ്പോ കയറി വരും വിളി. ഓ ലൈറ്റെല്ലാം ഓണാക്കി. മായ മായ മഴ മഴ മഴ. അയ്യോ കോഴിയാട്രാ. ഹായ് കോഴി. എടാ ഒന്നും കുട്ടിക്കില്ല, ഇത് മാത്ര നല്ല വേണോ?
ചിക്കൻ ഇതാ ഗൈസ്, ഇത് നമ്മുടെ ഇന്നത്തെ അല്പം അടിക്കുന്ന ചിക്കനാണ്
ആ
കണ്ടോ.
പിന്നെ എത്ര ഇനി കൊടുത്തേ? മഴ പെയ്യുന്നുണ്ടാ? മഴ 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 മഴ.
മഴ
ഇതെന്താ ആ ട്യൂബ് ലൈറ്റ് അല്ലേ അങ്ങ് തിഞ്ഞോ?
അത് പുക പിടിച്ചിട്ടാണ് മുത്ത.
അല്ല ഓറഞ്ച് കളറിലേക്ക് എത്തുന്ന
അത് പുക പിടിച്ചിട്ട്
അത് മൂടില്ലേ?
ഓറഞ്ച് കളറല്ല വൈകട്ടെ.
സെറ്റാട്ടാ, ചിക്കൻ സെറ്റാക്കി. പുള്ളു പാ അഭിരാമേ, പുള്ളു പാ. ചിക്കൻ എന്താക്കി ഇനി?
ചിക്കൻ ഞാനാണ് കഴുകി വൃത്തിയാക്കിയത്.
ആ മസാല പാക്കറ്റ് പൊടിച്ചിട്ടല്ലേ?
ചിക്കൻ കഴുകി ചിക്കനെ ഫുൾ വേസ്റ്റ് എടുത്ത്
ഫിറോസ് ഇവിടെ തല
എന്റെ രതീഷ് രതീഷ് സുഹൃത്താ
കൈ വരതാ രതീഷ.
മസാല
കട്ടണല്ലേ കട്ടണല്ലേ
ചവിട്ടിയിലല്ല, കർട്ടനിൽ മാത്രം.
കട്ടണല്ലേ ചവിട്ടിയല്ല കട്ടണല്ലേ. ഇതാ ഇവിടെ കാണുന്ന എന്താണ് നെട്ടിയേ?
അതല്ല
പുള്ളിപ്പാ അഞ്ചല. ഇന്നത്തെ ഇന്നത്തെ എല്ലാ വീഡിയോ അഞ്ചല്ലേ ഫോണിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരു ഉറുപ്പ്യാൻ തരൂല.
സ്നേഹം മാത്രം.
ഫുഡ് ഫുഡേ. ആ ഷാജി പോയാ? തണുപ്പുണ്ടോ? കല്ലുണ്ട്. എന്നെ ഗ്രില്ല്. എടാ ചാർക്കോൾ എടുത്തു.
ഗ്രില്ല് എല്ലാവരും സെറ്റാക്കി തരും. പിന്നെ ചാർക്കോൾ. നമുക്ക് നേരെ പൂളിൽ പോയി വരുമ്പോഴത്തേക്ക് ചിക്കൻ റെഡിയാവും. അല്ലേ അഞ്ചര?
യെസ് യെസ്.
അത്രേ ഉള്ളൂ. എടാ ഇവിടെ എന്നാ കാണുന്നേ? ചെരുപ്പില്ലാതെ നമ്മൾ
ഊട്ടിയിൽ
പൂളിലേക്ക്. പൂളി ഇതാണ് പൂളി. ഏ ആ ഒന്ന് ഒച്ച ഉണ്ടാക്കടാന്ന്. ആ തുള്ളി ഒരാളുള്ളി തുള്ളി.
ഞാൻ നിന്നിട്ടാ ഇത്രയേ ഉള്ളൂ.
ഇവിടെ രണ്ട് പൂളുണ്ട് കേട്ടാ. രണ്ടാമത്തെ പൂളേതാ? രണ്ടാമത്തെ പൂളേതാ?
രണ്ടാമത്തായ
തുള്ളുള്ള അഭിരാമേ. എടി ഇവിടെ പൊട്ടന്മാരോട് ടൈൽസ് ഇട്ടിക്ക്. എടാ ഇവിടെ ടൈൽസ് ഇട്ടിക്ക് വലി തുള്ളി.
അടുത്ത നമ്മള്
അഭിരാമേ. ആ കാല് കുത്തിപ്പോയി, കാല് കുത്തിപ്പോയി. എടാ വായിന്ന് പുക പോന്ന്. ഇതാ ആ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ പോട്ടെ. എടാ എടാ പോട്ട് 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 പോട്ട്. എടാ പോ. ആരാ അവസാനം പിടിച്ച കളി കളിക്കുന്നത്?
അയ്യോ അയ്യോ,
ഏ സൗണ്ടിന്റെ പേരെന്നാ?
അതാണ് കൊരക്കുന്നത്.
ആ ഭർത്തിട്ട് ഇറക്കുന്നുണ്ടോ പൈസ?
പിന്നില്ല, പിന്നെ ഞാൻ
ഇല്ല, ഒന്നുകൂടി ഫ്ലാഷ് അടിച്ചാ ഫ്ലാഷ് അടിച്ചാ സംസാരിക്കാൻ പുക നിന്റെ വായിന്ന്.
എന്നാ എന്നാ പോകുന്നുണ്ട്
എടാ പോ പോന്നേടാ.
പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഇതാ ശരിയാണ്, അല്ല പിന്നെ
നമ്മൾ ഊട്ടിയിലാണുള്ളത്. എല്ലാം പാട്ടാ.
നിങ്ങളിത് കാണുക.
ഒന്നുകൂടി അഖിലുണ്ട് അങ്ങോട്ട് പോയി. ഭായ് ഭായ് നാം ക്യാ?
मेरा बासो बासो
हाँ ബാസോ ബാസോ.
यस।
പപ്പാ കമ്പനി. ഇത്ര പോരെ, ഇത്ര പോരെ, ഇനിയും വരണോ?
ഓ
എടാ, നമ്മള് കൊറേ നേരം ചായപ്പൊടിക്ക് കളിക്കുന്നു.
എടാ കൂട്ടിക്കില്ലേ?
വീട്ടിലടിക്കുന്നടാ. വീശി വീശി വീശി.
പ്ലേറ്റിലല്ലോ ചെയ്യുന്നില്ല.
ആ ചെല്ലുമ്പോ വേറെ ഓപ്ഷൻ ഉണ്ടല്ലോ. വെളിച്ചെണ്ണയില്ല മൂഞ്ചു, ശരിക്കും മൂഞ്ചു, ശരിക്കും
ഇയാളും കൂടി വാ, ഞങ്ങൾ ചെരുപ്പില്ലേ?
ആ വിട് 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 വിട്.
എടാ വടിയല്ലേ ആട്ടോ വെച്ചു.
നമ്മളെ നമ്മളെ കപ്പിത്താൻ അശ്വിൻ, നമ്മളെ കപ്പിത്താൻ അശ്വിൻ വീശു.
ഓ
കപ്പിത്താൻ അശ്വിനാണ്. ഏയ് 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 കപ്പിത്താൻ മാറി.
കത്തിക്കുന്നു നമ്മളെ.
കപ്പിത്താൻ അശ്വിനെ കപ്പിത്താൻ കപ്പിത്താൻ.
വെളിച്ചെണ്ണയിലാണ് നമ്മൾ മൂഞ്ചു കത്തിക്കുന്നു.
ആടെ കപ്പിത്താൻ മാറിയടാ.
Hi Rishan, how you bro?
Hi.
ഫൈമേ പറ.
നമ്മളിപ്പോ chicken chicken.
This is a chicken, not chicken.
പിന്നെ ഉറങ്ങുന്ന തിന്നാണല്ലേ?
പറ പറ പറ.
എടാ മയ്യടാ, ചൂട് വിടുക.
അശ്വിനെ പറയൂ, എന്താണ് മൂഡ്? ഫൈമ, ഈ ചിക്കന്റെ കളർ എന്താ മൊത്തം ഇങ്ങനെ?
ചിക്കൻ എന്ന് വെച്ചാല് കോഴിയാണ്.
കഴിച്ചോക്കടാ, ഇത് ചില ഭാഗം കാണുന്നില്ല കറുപ്പ്, ആ ഉള്ളത്തെ ഭാഗം
ആ
കോഴീനെ അറുത്താൽ ഇങ്ങനെ ഉണ്ടാവും.
പുറത്തായിക്കടാ. പീസേ
കറുപ്പൊന്നും നോക്കണം, ഞാൻ കഴിക്കട്ടെ.
കോഴി എന്ന് പറഞ്ഞാൽ ഹെന്ന് ഹെന്ന്
എന്നെ
പിടിയാണല്ലേ?
ഇതെല്ലാം എടുത്തിട്ട് പിടി പിടിക്കണം.
ഇതെന്താ?
ഇത് വെളിച്ചെണ്ണ എന്ന് പറയും.
ഞാൻ പറഞ്ഞത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. അധികം വെക്കണം, ഓവർ ഓവർ ലോഡ് വെച്ചാൽ ഈ പ്രശ്നം വെച്ചാൽ രണ്ട് ട്രിപ്പ് തന്നെ വെച്ചാൽ നാല് വശം വെച്ചാൽ
ഓക്കെ,
ഒന്ന് സെന്റർ ആക്കിട്ട് വെച്ചേക്ക്, സെന്റർ ആക്കി വെക്ക്.
ഞാൻ നടുവിലാക്കി വെക്കും. എന്തിനാ ഇതാക്കുന്നത്?
ശരിക്കും സിപ്പേ ബുക്ക് ഇടാണേ.
കളിച്ചു കഴിഞ്ഞിപ്പോ ഒരു കുടുംബ ഒരു കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരു മനുഷ്യനായത്.
ഞാൻ ഫൈമും കൂടെ ഇത് ആരോ
കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരു മനുഷ്യനാണ്.
ഓക്കെ ആ വീട് വേണ്ട ശ്രദ്ധിക്കുന്നത്.
അപ്പോ അപ്പൊ അത് തെറിച്ചു, ഡിപ്രഷൻ കൊണ്ട് തെറിച്ചെല്ലാം പോവും.
ആ ഇത് ഇങ്ങനെയാണ് ശരിക്കും വെക്കണ്ടേ.
ആ ഇത് അപ്പൊ ആ അപ്പൊ ഇയാൾ ഇയാളിപ്പം കുടുംബത്തിൽ തിരിഞ്ഞു പോയി.
ആ ഇപ്പാണ് സെറ്റായത്. ഇയാൾ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും.
എങ്ങനെ കുടുംബത്തിൽ നിന്ന് തിരിഞ്ഞു വന്നെന്താ?
അന്നേരം ഇയാള്
Hey guys, good morning. ഇപ്പൊ സമയം ആറ് നാൽപ്പത്തൊമ്പത്. തണുപ്പാട്ടാ, നല്ല തണുപ്പുണ്ട്. ഇന്നലെ അവിടെ മാനെല്ലാം കണ്ടിരിക്കുന്നു, ഇപ്പം ആരെയും കാണില്ല. ഇന്നലെ ചിക്കൻ ചുട്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കെല്ലാം തിന്ന് തീർന്ന്. നമുക്കിത് മൊത്തം ചുറ്റി കണ്ടില്ലല്ലോ. വാ, ഇതാണ് നമ്മളെ റൂം മൈന. ഇറങ്ങിപ്പോയാൽ പെട്ടെന്ന് ടർഫ് കാണാം. നല്ല ചായ ചായ ഇട്ട് കേട്ടാ. ചായ അല്ല, ചായ ഒഴിച്ചോ ബ്ലാക്ക് കോഫി ഇട്ടാണ്. അപ്പോൾ ഇതാണ് ടർഫ്. നമ്മൾ അങ്ങോട്ടേക്കാണ് ട്രക്കിംഗ് ഉണ്ട്, അങ്ങോട്ടേക്കാ ട്രക്കിംഗ് പോണേ. ഹൈ ആ ഇത് വീട്ടിലാണല്ലോ. ഇത് ടർഫ്, അങ്ങോട്ട് ട്രക്കിങ്, പിന്നെ കയാക്കിങ്, അങ്ങോട്ട് ഹട്ടലുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾക്ക് പെർ ഹെഡ് ആയിരത്തി അറുന്നൂറ് റുപ്യ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ, ബാക്കി ഫുഡൊന്നുമില്ല. എമറാൾഡ് മുത്തങ്ങ എന്ന് പറഞ്ഞൊരു റിസോർട്ടായത്. എന്താ ഹട്ടിത്തെല്ലാം എണീച്ച് വരുന്നതാണ്. ഇതാ കയാക്കിങ്. റൂമിൽ നല്ല ഉറക്കാണേ. മൂക്കുന്നെല്ലാം വെച്ച് പണ്ടാരടങ്ങി. ഹലോ, ചായ കുടിച്ചാൽ മനസ്സിലായ പല്ലച്ചിക്കില്ല നല്ല ആ പല്ലച്ചിട്ട് വരാന്നാക്കി. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് നേരത്തിന് ശേഷം ട്രക്കിങ്ങിന് പോകണം. നമ്മളിവിടെ പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ടാവും. ഇത് ജുമാ ഉള്ളതാ, പള്ളിയിൽ പോകണം. ബ്രേക്ക്ഫാസ്റ്റിനാണ് കാത്തിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ, ബ്രേക്ക്ഫാസ്റ്റിനാണ് കാത്തിക്കുന്നത്. തീർത്താളാണോ അനധികൃതമായിട്ട് ബോട്ടിൽ കയറി. അവിടെ കാണോ ബാബാ അജിബാ.
നമുക്ക് തട്ടല്ല ഇതാക്കാം. നീ അപ്പുറാക്കടാ, നീ അപ്പുറാക്കടാ.
അല്ല ഇത് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കാൻ എനിക്കറിയില്ലേ. ഇപ്പുറത്ത് തോയല്ലേ ചെയ്യണ്ടേ? ഞാൻ അതിൻ്റെ കൂടിയാ പോന്ന്.
തിരിഞ്ഞു കളിക്കുന്നല്ലോ.
എടാ ഇങ്ങ് ഇങ്ങോട്ടാക്കി, ആളെ ആളെ കുത്തിയാ മതി, ഇങ്ങോട്ട് തിരിയൂ.
അതല്ലേ മലയാളത്തിൽ പറഞ്ഞ.
ആ ഇപ്പുറത്തെ ഇങ്ങോട്ട് തിരിക്കി.
അപ്പുറം പിടിച്ച് ആക്കണം. ഇനി എന്തിനാ പിന്നെ?
ഞാൻ ഇപ്പുറത്തല്ലേ ഇരിക്കുന്നത്, ഞാൻ ആടെ പിടിച്ച് ഇങ്ങോട്ടാക്കി ഇങ്ങോട്ട് വരൂ. ഞാൻ അതിനെ കുറിച്ച് ബാക്കോട്ട് ഒന്നിട്ട് ബാക്കോട്ടാക്ക്.
അയ്യ, ഇത് മൂടി ഇട്ടുക, ഇത് മൂടി ഇട്ടുക,
ഇതാ ഇപ്പൊ ചെക്കൗട്ടാക്കി പോയേ പൊട്ടന്മാര്. ഓ
ഇത് മൂടി ഇട്ടുക, ഇത് മൂട്ട്.
വീണാല് മൂന്ന് വീണാ നാല് ഫോണങ്ങ് പോവും.
ഇപ്പറാക്ക്.
ഇപ്പറ ഇനി അപ്പുറത്താക്ക്, ഞാൻ ഇപ്പുറത്താക്കണോ?
എടാ, ഒരുത്തനാക്കല്ലേ, രണ്ടാൾ ഇപ്പുറം. ഇത് ഇങ്ങോട്ടാ ചെരിയുന്നുള്ളൂ.
എടാ എടാ അന്നേരല്ലേ ബാലൻസ് ആ പൊട്ടാ. ഒരു സൈഡ് തിരിക്കുമ്പല്ലേ ഇങ്ങോട്ട് ചിരിയാ.
ഡയറക്ഷൻ കിട്ടി, ഡയറക്ഷൻ കിട്ടി. ആ
മുടനെ
വൈബ്
താറാവിനെ കാണാൻ വന്ന താറാവിനെ കണ്ടിട്ടാ പോകുന്നുള്ളൂ.
ഏ ഇങ്ങോട്ട് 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 വളരടാ.
ആ ഇനി ഇനി മാത്രം ഇരിക്കും, ഇനി മാത്രം ആക്ക്.
പിന്നെ
ആ വേഗം
വേഗം വേഗം വേഗം. അതന്നെ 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 അതന്നെ. ഓക്കേ, നേരെ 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 നേരെ.
ആ ഇനി വാ. Three two one.
അയ്യോ മൂട്.
ഇനി കടലിൽ പോയാ നമുക്ക്.
ചില്ലറ മലയാളാട്ടുക.
ഫൈസ് ഫൈവ് ഫൈവ് ഫൈവ്.
ഫൈസ് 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 തിരികെ തിരികെ. താറാവേ, ഹേയ് ഹലോ ഹായ്.
വെക്ക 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 വെക്ക.
നമുക്ക് പോലെ നമുക്ക് പോട്ടാ, നമ്മള് പോട്ടാ.
നമ്മളെ പെട്ടെന്നാല്
അന്ന് ഞാൻ ബോട്ടം ബോട്ട് സേവ് വൈബാക്കട്ടെ നമ്മള്.
ആള് ബോട്ടിങ് വൈബ് പിടിക്കടാ. അടക്കെ അടക്കെ മറ്റേ കേറടാ കേറടേ.
അതിനെ കെട്ടിയിട് കെട്ടിയിട് കയറി.
മെല്ലെ മെല്ലെ.
ഇക്കല്ല് ഇക്കല്ല് അക്കല്ല് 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 അക്കല്ല്. ഓക്കെ, നമ്മൾ ബോട്ട് ബോട്ടിങ് കഴിഞ്ഞില്ല. നമ്മൾ മുതലാക്കണം പോലെ ഉറങ്ങട്ടല്ല ഷാജി.
ക്രിക്കറ്റ് കളിച്ചാലോ? ക്രിക്കറ്റ്. ആ ആ ഇതെന്തിനാ പഴുതപ്പാ ഇങ്ങനെ ഗോളടി കേട്ടാ, ഇങ്ങനെ അങ്ങോട്ടു.
ഞാനടി
എങ്ങനെ
ഞാനടി
ഞാനടി നീയടി.
കുത്തോ.
ഏയ് വള വള വളയുന്നില്ല
വണ്ടി വളയുന്ന
വളയുന്നില്ല.
എന്നാലും വളക്കും.
ഏയ് അതാ കള്ളന്മാര് പോന്ന്. ഏയ് കള്ളന്മാര് പോന്നേ, നമ്മള് പോലീസാണ്.
തിരിയോ തിരി.
നീ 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 തിരി, ഞാൻ തിരി. ഓക്കെ. ആ
Five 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 five.
നീ പോട്ടെ പോട്ടെ.
ആ ഒരുമിച്ച് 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 പോട്ടെ പോട്ടെ
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചില്ലാവുമ്പോ പോവില്ല.
ഒരുമിച്ച് കുത്തി മറിക്ക് വള്ളത്തില്.
നീ തിരി, ഞാൻ തിരി. നീ തിരി. ഏയ് കള്ളന്മാർ ദിശയിൽ മാറിപ്പോയി മക്കളെ, തിരി അങ്ങോട്ട്.
അങ്ങോട്ട്.
ഏയ് കള്ളന്മാര് പോന്നേ, മാറി നീ കടത്തുന്നു.
സ്പീഡ് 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 ഇങ്ങനെ ഇത് അവിടെ കുത്ത് കുത്ത്. പോ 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 പോ. Speed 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 കുത്ത് കുത്ത്.
ഏയ് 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 തിരി തിരി. ഏയ് ഏയ് തീയടങ്ങി തീയടങ്ങി തീയടങ്ങി.
റിസോർട്ട് വാങ്ങി തരണ കയ്യിലെ സാധനം തന്നെയില്ല മാറിയോടും.
ഗൈസ്,
ആ ഇനി ഇത് തൂണ് പിടിച്ച് പോടാ നമുക്ക്.
ആ തൂണ് പിടിച്ച് താണ്ടി താണ്ടി പോ.
അവിടെ ഒന്ന് മാറിന്നാ. അതാ അതാ.
അല്ലല്ല അല്ലല്ല.
ചാമ്പടി ചാമ്പടി. തല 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 തല.
ഏയ് ഏയ് ഇവര് നാട് ചോദിക്കാ. ഹായ്, ഹലോ,
എപ്പോഴും വൈബായിരിക്കും വൈബ്.
നടക്ക്.
അല്ല
ഭയം മുട്ട തിന്നടാ. എന്തെന്നാ ദോശയല്ലേ?
വെള്ളപ്പം ദോശയും കൂടി പ്ലസ് ആക്കി എടുത്താ.
ആ സാമ്പാറ്, ബ്രെഡ്,
ഏതാ ടേസ്റ്റ്? ഏതാ ടേസ്റ്റുള്ളത് നോക്കണം.
അത് നമ്മൾ മുട്ട തന്നണ്ട പോന്നാട്ടാ.
തണുപ്പ് തണുപ്പുണ്ടോ വെള്ളത്തിൽ? തണുപ്പുണ്ട് തണുപ്പുണ്ടോ? ഏ തണുപ്പില്ലാലോ. ഇനി കീഴില്ല കീഴടാ തുള്ളി.
ഇറങ്ങാത്തനൊക്കെ നടന്നിരുന്നൂടെ.
ഇതെന്താണ് ജനറേറ്ററാ? ജനറേറ്റർ ഓണാക്കി എടുത്ത. എത്ര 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 വോൾട്ട് പ്രൊഡ്യൂസ് ചെയ്യൂ?
നൂറ്റി അമ്പത്തി ആറ്.
പ്രകാശ് ആ
ആദ്യം ആവുമോ നോക്കട്ടെ.
ആ ആക്കിക്കോ. Three two one. ഓ നല്ല തണുപ്പാ വെള്ളത്തിന്. ഗൈസ്, നമ്മൾ ട്രക്കിംഗ് തുടങ്ങിയിരിക്കുന്നു.
എന്താണ്
ആനപ്പിണ്ടം കണ്ടെത്തി. അപ്പം ആനയുണ്ട് എവിടെയോ.
ഓക്കെ, നമുക്ക് അവിടുന്ന് ഫോട്ടോ എടുക്കാം.
ഇവിടെ വിടല നിന്ന് ഫോട്ടോ എടുത്താ വിടില്ല.
എന്താ നല്ലൊരു മരം കാണുന്നുണ്ട്. ബാ, ഇത് മാനപ്പുണ്ട്.
ഇതിന്റെ ഓട്ടോ ഫോക്കസ് ആരാ? ആനപ്പിണ്ടുണ്ട് ഇതില്ലേ?
അപ്പൊ ആന വിടണ്ട്. ആ കുയിലുണ്ടോ നോക്കിയാ.
ആനപ്പിണ്ടുണ്ട് ഇവിടെ കുതിരയുണ്ടെന്ന് അർത്ഥം.
അതെ,
ആന ഉണ്ടെങ്കിൽ ഇവിടെ കുതിര ഉണ്ട് എന്നർത്ഥം. ആനപ്പിണ്ട ആനപ്പിണ്ടുണ്ടെങ്കിൽ കുതിര ഉണ്ട്.
ഇത് പിറ്റേ കിട്ടുക
ആ പായസ പെട്ടെന്ന് പുലി വന്ന്.
എന്ത്
എന്താ കുഞ്ഞി ഓടണ്ടടാ, ഓടിയാലും എന്തായാലും കടിക്കൂ.
ജിഗ്സാഗ് പോലില്ല.
ഓടിക്കില്ലേ കടിക്കൂ. പിന്നെ വെറുതെ നമ്മൾ അതിനൊക്കെ കിടക്കുന്നത് വെള്ളം കുടിക്കാൻ തായിക്കൂലേ? നീ ഓ ആ കേറിയിട്ടല്ലേ, കേറിയിട്ടില്ല മുതലാക്കല്.
നമുക്ക് നേരെ പോയി നോക്കിയാലോ?
നമുക്കിവിടെ പോവാ.
നമ്മള് നടുവ് കൂടി അല്ല
പാമ്പ് പാമ്പുണ്ടോ നോക്കണേ മക്കളെ, പാമ്പുണ്ടോ നോക്കണേ.
പോലുള്ള
ഇത് ഉറുമ്പിന്റെ വീടാണേ, കൊട്ടാരോ. എല്ലാ ഉറുമ്പും കെട്ട് വിതറ വീടായിരിക്കും.
പൊട്ടിച്ചോ.
ഓക്കെ പന്നിയ
പോത്തല്ലത്
എടാ, ഇത് മറ്റേ ഇത് പാൽപ്പൊടിന്റെ സ്ഥലം ഇത്.
പാൽപ്പൊടിയാ.
ആ പോത്ത്, ഇത് പോത്ത്, ഇത് ഇതേത് പോത്താ പറഞ്ഞത്?
ഇത് വലിയ പോത്ത്.
തന്നെ തന്നെ ആ കൊരങ്ങൻ തന്നെ കറക്റ്റ്.
പോത്തല്ല. ഏ പിടി പിടി.
അഡ്വൈസർ ഇതാ
അതാ
ഇതാ അപ്പുറത്തുനിന്ന് പാൽ കൊടുക്കുന്നത് എങ്ങനെ ഇവര് കൊരങ്ങൻ ഫാമിലിയാണ്.
ഡിസൈൻ പോലെ ഇല്ലേ?
ആ ഇത് പുതിയ ഡിസൈനാ, പോത്ത് ഡിസൈൻ, പോത്ത് പോത്ത് ഡിസൈൻ.
ചളിയിൽ വീണാന്നുള്ള പോത്ത് പോത്ത് പയ്യന്നല്ലേ.
Guys follow me. ഹൈബാ ഓ സുഭാഷ സുഭാഷ
വ്യൂ ഉണ്ടടാ. സുഭാഷേ തുള്ളു. എടാ ഇതല്ല
നീക്കുള്ള പറമ്പോലുണ്ടല്ലോ.
എന്നാടാ അത്ര പോയിട്ട് ഒരേ സ്ഥലത്ത് തന്നെ പിന്നെ വരുന്നല്ലേ.
മാനോടിയാ അതോ ദൂരത്തേക്ക് ഒരു പോന്നേ. ആ സിംഹം വരുന്നു ബാക്കിന്ന്.
ആരോ പോത്തിനെ കണ്ടോ?
എന്റെ അമ്മേ ഓട്ടോ. എന്നാലും മൂപ്പർ ഒരു പ്രത്യേക ഓയ് അഭിരാമേ, അഭിരാം. ഓക്കെ, ഞാൻ എല്ലാവരും പോയി കഴിഞ്ഞാൽ മണ്ട മണ്ണട്ട അവിടെ ഇവിടെ കയറുന്നുണ്ട്. നമ്മൾ കാട്ടുന്ന ഇങ്ങനെ അതിനെ മാനിനെ കണ്ട് മണ്ടനെ കണ്ട് ബാ ഒച്ചേക്കുന്നില്ല. തിരിച്ചു പോക്കുണ്ടാവുന്ന തോന്നുന്നില്ല അല്ലേടാ അഞ്ചല ചൗവാൻ.
പ്രൈമറി സ്കൂളാ.
അതോ മാറി മാറി.
ഇത് എവിടെയാണ് നോക്ക്, ഇവിടെ.
നിന്റെ റൺവേ റൺവേ വേണ്ട.
ഇങ്ങ് വരട്ടെ, ഇങ്ങ് വരട്ടെ.
സുലൈമാൻ. നിന്റെ കൊമ്പ്, മാന്റെ കൊമ്പ്. അതാണ് നിന്റെ കൊമ്പ്. ആ
ഞാനോട്ടിട്ടാ എന്താ?
മാന്റെ കൊമ്പ്, മാന്റെ പല്ലുണ്ടോ?
ഇത് ആത്മഹത്യ ചെയ്തതാടാ. ഇത്
ഒമ്പടാ മാന്റെ.
പുലി കടിച്ചിരുന്നതാ, പുലി ഓർ സിംഹം.
താഴെ തി തി
ഇടുന്നോ? തിരിച്ചു വെക്കണം. ഇത് ബേക്കല്ലടാ, മുന്നിതാ മുന്നിതാ.
ആ മുന്നോക്കി. എന്റെ മോനെ, ഇനി തലയിൽ വെച്ച് നോക്കിയാ,
എടാ, ഇനി എന്താ മണ്ടത്തരം പറയുന്നേ?
ഇനി പൊട്ടനാ, പല്ലി തിരിച്ചിട്ടുണ്ടോ?
ഞാൻ തലയിൽ വെച്ച് നോക്കിയാ.
ആ, അത് ശരിയല്ലേ?
ഇതാ കണ്ണല്ലേ ഇതാ.
ഓ സുബ്ഹാനല്ലാ, എന്നാ സാധനം മോനെ.
ഏടാ വൈബ്. പുരക്കൊണ്ടായി വെച്ച സെറ്റാണ് അല്ലേ പറഞ്ഞേ.
പക്ഷേ.